നമസ്കാരം. ലൈവില് ആരും ഈ സമയത്തില്ലെന്ന് തോന്നുന്നു. ആ രണ്ടുപേര് ലൈവിൽ വന്നിട്ടുണ്ട്. നമസ്കാരം. ഓഡിയോ കേൾക്കാൻ പറ്റുന്നുണ്ടോ? live അങ്ങനെ ചെയ്യാറില്ല, വല്ലപ്പോഴുമേ live അങ്ങനെ ചെയ്യാറുള്ളൂ. ആരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഓഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ നല്ലതായിരുന്നു. ആ കലചേച്ചി, ആ അല്ല, വെറുതെ ഒരു ലൈവില് വന്നേ ഉള്ളൂ. ആദ്യം തന്നെ ഈ പറഞ്ഞ ഹായ് ഹായ് ചേച്ചി. ആദ്യം തന്നെ ഈ പറഞ്ഞ എല്ലാവരും വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. നമ്മുടെ ചാനൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒന്നര ലക്ഷം കഴിഞ്ഞു സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവരോടും thanks പറയണം. Thanks പറയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് ഒരു ലൈവിൽ വന്ന് പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന live വരുമ്പോൾ എല്ലാവരും കാണത്തില്ല. ഇന്ന് വർക്കിംഗ് ഡേയ്സ് അല്ലേ, വർക്കിംഗ് ഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ജോലി തിരക്കൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് live ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഈ ക്ഷേത്രപരമായ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ കൂടുതൽ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ഇനിയും ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളും ഒക്കെ നമ്മൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് വന്നത്, അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ലൈവിലായതുകൊണ്ട് ഞാൻ പറയാം. നമ്മുടെ mannarasala ക്ഷേത്രത്തെക്കുറിച്ചാണ്. mannarasala ശ്രീ nagaraja nagaraja ശ്രീ nagaraja ക്ഷേത്രത്തിലെ ayillyam maholsavam ഈ പിന്നെ നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം ക്ഷേത്രം ഭാരവാഹികൾ വിളിച്ചിരുന്നു. അപ്പോൾ അതുകൂടെ പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചത്. കാരണം വെച്ചാൽ ഒരുപാട് പേര് ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. അതായത് ഈ അതിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഈ നാഗരാജാവിൻ്റെ നാഗരാജാവിൻ്റെ തിരുനാൾ എന്ന് നമ്മൾ പറയുന്നത് കന്നിമാസത്തെ ആയില്യമാണ്. കന്നിമാസത്തെ ആയില്യമാണ് അതുകൊണ്ട് പ്രധാന വിശേഷങ്ങൾ നടക്കുന്നത്. പക്ഷെ മണ്ണാറശാലയ്ക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണ്ണാറശാലയിൽ കന്നിമാസത്തെ ആയില്യവും തുലാമാസത്തെ ആയില്യവും വിശേഷമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കാരണം അതിനൊരു ഐതിഹ്യം പറയുന്നത് മഹാരാജാവ് കന്നിമാസത്തെ ആയില്യത്തിന് വന്ന ദർശനം ആ കാലത്ത് നടത്താൻ ഒരു അസൗകര്യമുണ്ടായി. അപ്പോൾ അസൗകര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം പിന്നീട് തുലാമാസത്തെ ആയില്യത്തിനാണ് ഭഗവാനെ ദർശിക്കാനെത്തുന്നത്. അപ്പോൾ പിന്നീട് അങ്ങനെ ഒരു തീരുമാനമുണ്ടായി, തുലാമാസത്തെ ആയില്യവും വിശേഷമായിട്ട് ആഘോഷിക്കണം. അങ്ങനെ പിന്നീട് മണ്ണാറശാലയിൽ തുലാമാസത്തെ ആയില്യത്തിനും പ്രാധാന്യം വന്ന് ഒരു ഉത്സവമായിട്ട് തുലാമാസത്തെ ayillyam മാറുകയായിരുന്നു. ഇത്തവണ ഏതാണ്ട് ഇപ്പം കുറേ കാലം കൊണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടാണ് ആഘോഷിക്കുന്നത്. പുണർതം, പൂയം, ayillyam നാളിലാണ്, ayillyam എന്നീ നാളുകൾ ദിവസങ്ങളായിട്ടാണ് ഉത്സവം ആഘോഷിക്കുന്നത്. അതുപോലെ ഈ ചടങ്ങുകളെന്ന് പറഞ്ഞാൽ ഈ ആയില്യത്തിന് പന്ത്രണ്ട് ദിവസം മുമ്പ് തന്നെ മണ്ണാറശാല അമ്മയുടെ നേതൃത്വത്തിൽ മണ്ണാറശാല അമ്മയുടെ വിശേഷാൽ പൂജകൾ ആരംഭിക്കും. അതുപോലെ തന്നെ രോഹിണി നാൾ മുതൽ, ഇത് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. രോഹിണി നാൾ മുതൽ പിന്നെ പുണർതം നാൾ വരെ നാഗരാജാവിനും സർപ്പേക്ഷിയമ്മയ്ക്കും മുഴുക്കാപ്പ് ചാർത്തുന്ന മുഴുക്കാപ്പ് ചാർത്തലുണ്ടായിരിക്കും. അതുപോലെ മറ്റ് എടുത്തു പറയുന്നത് അതുപോലെ തന്നെ എന്താ പറയുന്നത്, തിരുവാതിര നാളിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളതെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ചടങ്ങ് തുടങ്ങിയിട്ട്. തിരുവാതിര പിന്നെ നാളിൽ മഹാദേവന് രുദ്ര ഏകാദശിനി കലശാഭിഷേകം നടത്തുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്. അതുപോലെ പിന്നെ ഉത്സവത്തിനോട് വന്ന് വന്നു കഴിഞ്ഞാൽ പുണർതം, അതായത് നവംബർ പത്ത് തിങ്കളാഴ്ചയാണ്. അന്ന് പുണർതം നാളിൽ വിശേഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കലാകാരന്മാർക്കൊരു പുരസ്കാരം ഭഗവാന്റെ നാമധേയത്തിൽ, അതായത് നാഗരാജാവിൻ്റെ നാമധേയത്തിൽ ശ്രീ nagaraja പുരസ്കാരമുണ്ട്. അത് അത് ആ കലാ മികച്ച മികവുറ്റ കലാകാരന്മാരെ തിരഞ്ഞെടുത്താണ് ആദരിക്കുന്നത്. അവരുടെ ഒരു പുരസ്കാര സമ്മേളനം നടക്കും. അത് ഈ പിന്നെ പുണർതത്തിന് അന്ന് വൈകിട്ടൊരു മൂന്ന് മണിയോട് കൂടിയായിരിക്കും. അതിനുശേഷം ഒരു നടനാഞ്ജലി ഉണ്ടായിരിക്കും. ചലച്ചിത്ര നടി നവ്യ നായരായിരിക്കും. നവ്യ നായരുടെ നടനാഞ്ജലി ആയിരിക്കും പുണർതം നാളിൽ. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണിയോടുകൂടി ഏഴ് മണിയോടുകൂടി ആയിരിക്കാം ഏഴ് മണിയോടുകൂടി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂയം നാൾ, പൂയം നാളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കുമല്ലോ, പൂയം തൊഴൽ പ്രസിദ്ധമാണ്.
അത് പൂയം തൊഴുതാൽ പുണ്യം കിട്ടുമെന്നാണ് ഒരു വിശ്വാസം. അതായത് ഈ പന്ത്രണ്ട് ദിവസം ഞാൻ പറഞ്ഞില്ല, ആയില്യത്തിന് മുന്നോടിയായിട്ടൊരു പന്ത്രണ്ട് ദിവസം അമ്മയുടെ നേതൃത്വത്തിൽ വിശേഷ പൂജകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആ പൂജകൾ പൂർത്തിയാകുന്നത് ഈ പൂയനാളിലാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ശ്രീകോവിലിലെ ഭഗവാനെ, നാഗരാജാവിനെ അനന്തഭാവത്തിലുള്ള ഒരു തിരുവാഭരണമായിരിക്കും ഈ പൂയനാളിൽ ചാർത്തുക. അങ്ങനൊരു പ്രത്യേകത കൂടി പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ ചതുശ്ശത നിവേദ്യത്തോടെ അമ്മ നടത്തുന്ന പൂയനാളിലെ ഉച്ചപൂജ, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങാണ്. അത് നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ വന്ന് കണ്ട് വന്ന് കണ്ട് തൊഴണം. അന്ന് അനന്ത ഞാൻ പറഞ്ഞില്ല, അനന്തഭാവ അനന്തഭഗവാന്റെ ഭാവത്തിലായിരിക്കും നാഗരാജാവ് കാണുക. അത് കണ്ടു തൊഴുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്താ പറയുക, പുണ്യമുള്ള ഒരു കാര്യം കാര്യം തന്നെയാണ്. അതുപോലെ പിന്നെ അന്നത്തെ ദിവസം പൂയനാളിൽ ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി പിന്നെ നമ്മുടെ mannarasala സ്കൂളിനടുത്ത്, അമ്പലത്തിനെ പറ്റി അറിയാവുന്നവർക്കറിയാം, അതിൻ്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂൾ ഗ്രൗണ്ട് മണ്ണാറശാലയുടെ സ്കൂൾ തന്നെയാണ്. ആ ഗ്രൗണ്ടിൽ വെച്ചിട്ട് അന്നദാനമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ പിന്നെ എടുത്ത് പറയേണ്ടത്, അതുപോലെ വൈകുന്നേരം ഒരു മഹാദീപക്കാഴ്ച ഉണ്ട് കേട്ടോ. അതിനകത്തൊക്കെ നിങ്ങൾ പങ്കെടുക്കുക പങ്കെടുക്കുക നല്ലതായിരിക്കും. നല്ല മനോഹരമാണ് അത് കാണാൻ. ക്ഷേത്രവും പരിസരവും ഒക്കെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു രീതിയാണ്. പിന്നെ അതുപോലെ എടുത്തു പറയുന്നത്, അതുപോലെ ayillyam ayillyam നാളിലെ വിശേഷം എന്ന് പറഞ്ഞാൽ പുലർച്ചെ നാല് മണിയോടുകൂടി നട തുറക്കും. പിന്നെ അഭിഷേകമൊക്കെ ചെയ്തതിന് ശേഷം ആറു മണിയോടെ കുടുംബകാരണവർ ayillyam നാളിലെ പൂജകൾ ആരംഭിക്കും. ഇത് ഞാൻ ഇത്രയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു വിശദമായ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന, ലോകത്തിൻ്റെ പല ഭാഗത്ത് കിടക്കുന്ന ആളുകളാണ്. അവരൊക്കെ ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനത്തെ ഒരു വിശദമായ വിവരങ്ങൾ. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഏതാണ്ട് അതുപോലെ തന്നെ രാവിലെ എട്ട് മണി മുതൽ പിന്നെ ഇല്ലത്ത് നിലവറയ്ക്ക് സമീപം അമ്മ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നുണ്ട്. ayillyam നാളിലെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പത്ത് മണി മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ണാറശാലയിലെ ക്ഷേത്രത്തിനടുത്തുള്ള സ്കൂള്, ആ സ്കൂളിൽ പിന്നെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അത് ഒരു ഉച്ചപൂജയ്ക്ക് ശേഷം, അതുപോലെ തന്നെ ഉച്ചപൂജയ്ക്ക് ശേഷം പിന്നാണ് പ്രസിദ്ധമായ ചടങ്ങ്, നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത് ഒരു ചടങ്ങ്. അതായത് നാഗരാജാവിനെയും നാഗരാജാവിൻ്റെയും സർപ്പേക്ഷിയമ്മയുടെയും നാഗേക്ഷിയമ്മയുടെയും നാഗചാമുണ്ടിയമ്മയുടെയും ഒക്കെ ഒരു എഴുന്നള്ളത്ത്, ഭഗവാൻ മണ്ണാറശാലമ്മ ഭഗവാനെ കൊണ്ടുവരുന്ന ആ ഒരു എഴുന്നള്ളി കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങ്, അത് നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു പുണ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രസിദ്ധമായ ആ ഒരു ayillyam എഴുന്നള്ളത്ത്, ആ എഴുന്നള്ളത്ത് നടക്കുന്നത് രണ്ട് എനിക്ക് തോന്നുന്നത് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആരംഭിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷെ താമസിക്കുമായിരിക്കും, എന്തായാലും പന്ത്രണ്ട് മണിയാണ് പറഞ്ഞേക്കുന്നത്. അത് ഈ പിന്നെ പിന്നെ നിലവറയ്ക്ക് സമീപം ഈ കുടുംബകാരണവർ ഒരു നാഗ പത്മക്കളെ വിട്ട് ആ പത്മക്കളം പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും മണ്ണാറശാല അമ്മ നാഗദൈവങ്ങളുമായിട്ട് ശ്രീകോവിലിൽ നിന്ന് നിലവറയിലേക്ക് എഴുന്നള്ളുന്നത്. അതുപോലെ എഴുന്നള്ളി എത്തിയതിന് ശേഷം ആണ് ayillyam പൂജയൊക്കെ നടക്കുന്നത്. അതായത് നൂറും പാലും, തുടർന്ന് ഗുരുതി, തട്ടിന്മേൽ നൂറും പാലും. അതായത് തട്ടിന്മേൽ നൂറും പാലും എന്ന് പറയുന്നത് ഈ ayillyam ayillyam പൂജകൾക്കൊക്കെ ശേഷം ആകാശ സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് രാത്രിയോടുകൂടിയാണ്. അത് അമ്മയുടെ അനുമതി വാങ്ങിയിട്ട് കുടുംബ കാരണവന്മാരാണ് നടത്തുന്നത്. അത് ഒരുപക്ഷെ നിങ്ങൾ ഫോട്ടോസ് ഫോട്ടോയിലൊക്കെ കണ്ടു കാണുമായിരിക്കും. തട്ട് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് എന്നിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വായുവിലേക്ക് ഇങ്ങനെ നൂറും പാലും കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് ആകാശ സർപ്പങ്ങൾക്ക് നൽകുക എന്നാണ്, വലിയൊരു ചടങ്ങാണ്. അപ്പോൾ അത് ഇതെല്ലാം ayillyam പൂജ എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടിയാകും. ഇത് അതുപോലെ തന്നെ പിന്നീട് ആ രാത്രിയോടുകൂടി ഈ നൂറും പാലും ആകാശ സർപ്പങ്ങൾക്ക് നൽകുന്നതോടുകൂടി തന്നെ തട്ടിന്മേൽ നൂറും പാലും കഴിയുന്നതോടുകൂടി തന്നെ ആ ഒരു ചടങ്ങ് ayillyam പൂജ ചടങ്ങുകളൊക്കെ സമാപിക്കും. പിന്നെ മകന്നാളിൽ ശുദ്ധിക്രിയകളൊക്കെ ശേഷം വൈകിയായിരിക്കും ക്ഷേത്രം തുറക്കുക. ഇത്രയും ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് ഇപ്പം ലൈവിൽ കുറച്ച് പേരെ ഉള്ളെങ്കിൽ പോലും പിന്നീട് ഇത് വീഡിയോ കാണാനായിട്ട് ഒരുപാട് പേര് കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽഡായിട്ട് ഞാനിത് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതാണ് ക്ഷേത്രം ഭാരവാഹികൾ. അപ്പം അത് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് എത്തിക്കുക കൂടിയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നത് ഒൻപത് പേരോ മറ്റോ ലൈവിലുണ്ട് ഇപ്പം. അത് ഈ ഒരു സമയമായിട്ടായിരിക്കാം. സാധാരണ ഒരുപാട് പേരൊക്കെ live അങ്ങനെ സ്ഥിരം ഞാൻ ചെയ്യാറില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ live ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ലൈവിൽ സാധാരണ കുറേ പേരൊക്കെ വരുന്നതാണ്. അത് എനിക്ക് തോന്നുന്നത് ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഞാൻ പറഞ്ഞ ഇത് വീഡിയോ ആയിട്ടാണേലും കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ അമ്പലത്തിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ, ഡീറ്റെയിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ കയറി നോക്കിക്കോളുമല്ലോ. ആ അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഒരിക്കൽ കൂടി ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് എന്ന് ഉള്ള രീതിയിൽ news പോലൊക്കെയാണ് കൊടുക്കുന്നത്. അത് വെറുതെ ഈ അവിടെ ഇവിടെയും കണ്ട വീഡിയോ എടുത്ത് ഇടുന്ന ഒരു രീതിയല്ല ചെയ്യുന്നത്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഇത് അവിടുന്ന് ഇവിടുന്നെങ്കിലൊക്കെ ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യുവാന്ന്. അങ്ങനല്ല. നമ്മൾ ഇപ്പോൾ അറിയ എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ മാധ്യമരംഗത്ത് വന്നിട്ട് ഏതാണ്ട് ഇരുപത് വർഷമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സംഭവം നല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റ് എടുത്താൽ ആ സംഭവം ഈ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നത് ആ ആരാണോ അപ്ലോഡ് ചെയ്തത് അവരോട് നമ്മളെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് ആ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് നമ്മളൊരു വാർത്ത പോലെ കൊടുക്കുന്നത്. അത് അവരും നമ്മുടെ വീഡിയോസൊക്കെ അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഹിന്ദിക്കാരുടെ ആർട്ടൊക്കെ ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്. ആർട്ടിൻ്റെ ഹിന്ദി ഹിന്ദിക്കാരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ, കന്നഡ കർണാടകയിൽ നിന്നുള്ള ആൾക്കാർ, ഇവിടെയൊക്കെ നമ്മൾ വീഡിയോസ് എടുത്ത് ചെയ്യാറുണ്ട്. അവർക്ക് അവർക്ക് ഈ വീഡിയോസ് അയച്ചും കൊടുക്കാറുണ്ട്. അവർ എന്താ പറഞ്ഞ, അവർക്കും ഒരുപാട് സന്തോഷം. നമുക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട് കർണാടകത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ മുംബൈയിൽ നിന്ന് ഒക്കെ. അവരുടെ അവിടുത്തെ ആർട്ട്, അവിടെ എനിക്ക് പരിചയമുള്ളവരൊന്നും ഇല്ല, അവിടുത്തെ അവരുടെ ആർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മളത് ഡീറ്റെയിൽസ് തിരക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ പരിചയപ്പെടുന്നത്. എന്നാലും അവർക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അല്ലാതെ അവരുടെയൊക്കെ പെർമിഷൻ ഇല്ലാതല്ല നമ്മൾ ഈ വീഡിയോസ് കൊടുക്കുന്നത്. നമ്മളൊരു മാധ്യമം പോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വാർത്തകളുണ്ടല്ലോ, ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ devotional, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്. അത് തീർച്ചയായിട്ടും അവരോട് നമ്മൾ കംപ്ലീറ്റ് വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്, അല്ല വെറുതെ ഇരുന്ന് പറയുമല്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷം. ലൈവിൽ വരാത്തവരൊക്കെ പിന്നെ വീഡിയോ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ മറ്റൊരു ചാനലുണ്ട്, Rajeev Anary two point O. അത് ഇതുപോലെ തന്നെ എൻ്റർടൈൻമെൻ്റ് ആണ്. അതെനിക്ക് തോന്നുന്നത് എഴുപത്തി മൂന്ന് കെ എന്തോ ആയെന്ന് തോന്നുന്നു. അതിനും അതിനും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ലൈവ് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.